യാത്രി സേവാ ദിവസ് ആഘോഷങ്ങളുടെ ഭാഗമായി അഗത്തി വിമാനത്താവളത്തിലും വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേൽ മുഖ്യാതിഥിയായി. ലക്ഷദ്വീപിന്റെ തനത് നൃത്ത കലാരൂപങ്ങളായ കോൽക്കളി, പരിചകളി, ദഫ്മുട്ട് എന്നിവയിലൂടെയാണ് യാത്രികരെ വരവേറ്റത്. തുടർന്ന് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കൽ, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ്, ക്വിസ്, പെയിന്റിംഗ് മത്സരങ്ങൾക്കൊപ്പം വിമാനത്താവള സന്ദർശനവും യാത്രി സേവാ ദിവസ് ആഘോഷ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ചു.
സേവാ ദിവസത്തിന്റെ ഭാഗമായിട്ട് അഗാത്തി എയർപോർട്ടിൽ വിവിധ പരിപാടികൾ വിജയകരമായി നടത്തുകയുണ്ടായി. നമ്മൾ ഇവിടെ വിമാനയാത്രക്കാരെ ലക്ഷദ്വീപിന്റെ തനതായ നാടോടി നൃത്തത്താൽ സ്വീകരിക്കുകയും വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിവിധ കലാപരിപാടികൾ, കലാമത്സരങ്ങൾ നടത്തുകയും എല്ലാ യാത്രക്കാർക്കും മധുരപലഹാരങ്ങൾ നൽകി അവരെ സ്വീകരിക്കുകയും ചെയ്തു. ഈ പ്രോഗ്രാം വൻപിച്ച വിജയമാക്കിയ എല്ലാവർക്കും അഗത്തി എയർപോർട്ടിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.